ഹായ്, ഇന്നേക്ക് എവിടെ പോണ് പറഞ്ഞാ അപ്പുവിന് നിറയെ മീൻ പിടിക്കാൻ പോകണ്ടാ. അപ്പുവിന് നിറയെ മീൻ പിടിക്കാനായിട്ട് ആരൊക്കെ പോണ് പറഞ്ഞതാ? ഞങ്ങ മൂന്നാള് ഇതാ, പിന്നെതാ ആൻഡ്രോവുണ്ട്, പിന്നെ ഒരാളുണ്ട് കേട്ടാ. മീൻ പിടിക്കാൻ പോകാൻ വേണ്ടിട്ടാ എവിടെയെങ്കിലും വിളിച്ചിട്ട് പോകാൻ വേണ്ടിട്ട് അവൻ ചിരിച്ചുകൊണ്ട് നടക്കാണ്. ബാ ആൻഡ്രോ, പോവാ, ബാ, ഓടി വാ. കൂടെ എല്ലാ സ്ഥലത്തും വരും കേട്ടാ. അത് മാത്രമല്ല, ഇത് കണ്ടാ ഒരു മൈക്ക് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടാ. ഇതാ இன்னைக்கு സൗണ്ട് കറക്റ്റായി കേൾക്കില്ല. വൈഫൊക്കെ നിറയെ വീഡിയോ എടുക്കാൻ സൗണ്ട് വരില്ല പറഞ്ഞിട്ട് മൈക്കൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്.
ഹലോ.
മീൻ പിടിക്കാൻ പോകട്ടാ. വാടാ വാടാ.
ഓടിപ്പോണ്ട അത്.
ആ കാട്ടി വന്നുകൊണ്ടിരിക്കാൻ കേട്ടാ. വരുമ്പോണ്ടല്ലോ ആൻഡ്രോവിന്റെ കൂടെ ഇനി രണ്ട് കൂട്ടുകാർ ചേർന്നിട്ടുണ്ട്. അതപ്പൊ കാണിച്ചു തരാം. അത് ഇതിൽ ഓടിയിട്ടുണ്ട് കേട്ടാ. നടന്നാ നടന്നാ പോവാ.
ആൻഡ്രോന്റെ പിള്ളേരെ അതിൽ ഓടി.
ആ ആ, അവിടെ
ആൻഡ്രോന്റെ കളിക്കുന്ന പിള്ളേർ അവിടെയുണ്ട്.
കളിക്കുന്ന പിള്ളേർ അവിടെയുണ്ട്.
അത് ആൻഡ്രോയുടെ ഫ്രണ്ടുകൾ.
ഇതൊക്കെ ആൻഡ്രോവിന്റെ ഫ്രണ്ടുകളാണ് കേട്ടാ.
ഇതല്ല, അതോ പോറാമ്പർ കുട്ട അവന്റെ ആൻഡ്രോയുടെ ഫ്രണ്ട്.
കൊള്ളിക്കാടാണ് കേട്ടാ. ഇവിടെ ഒക്കെ വലിച്ചു കഴിഞ്ഞതാ. അത് കുറച്ചേ ഉള്ളൂ കേട്ടാ. ഇതും കുറച്ചുണ്ട്. അപ്പുറത്ത് അതും പകുതി ഉണ്ട് കേട്ടാ. ഇത് ആൻഡ്രോ ഒക്കെ അപ്പുറത്ത് പോയിട്ടുണ്ട്. ഇവിടെ വന്നപ്പോഴുണ്ടല്ലോ അമ്മയാരൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. എന്താ പറഞ്ഞതാ, പൈപ്പില് വെള്ളം കളഞ്ഞുകൊണ്ടിരിക്കാൻ കേട്ടാ. പൈപ്പ് മടക്കാനായിട്ട് കളഞ്ഞുകൊണ്ടിരിക്കണം. ആ പണിയും കുറച്ച് ചെയ്യുന്നുണ്ട് കേട്ടാ. പകുതി മുക്കാൽ അമ്മയാണ് ചെയ്ത് ലാസ്റ്റ് ഫിനിഷിങ് വന്ന് അങ്ങ് റെഡിയാക്കാണ്. ഇതേണ്ടാ പേപ്പർ ഹോസാണ് കേട്ടോ. അത് എഞ്ചിൻ ഓയിൽ എഞ്ചിനിലാക്കാനാണ്. ഇതിനെ ചുരുട്ടി വെക്കാൻ പോകട്ടാ. നീ ചുരുട്ടി വെച്ചിട്ട് തന്നെ നീ മീൻ പിടിക്കാൻ പോണത്. ഓക്കെ അല്ലപ്പോ മടക്കിക്കൊണ്ടിരിക്കാൻ കേട്ടാ.
ആ.
ഹോസ് മടക്കി കഴിഞ്ഞിട്ട് തന്നെ ഇനി മീൻ പിടിക്കാൻ പോണത്. ഇപ്പോൾ കിണറിൻ്റെ അരികത്ത് പോണ്ട. ഇതൊക്കെ മടക്കി മടക്കി വെക്കാൻ പോകട്ടാ. അല്ല പാപ്പാ, ഒക്കെ കെട്ടിക്കഴിഞ്ഞ് തൂക്കിയിട്ട് പോകട്ടാ എടുത്ത് വെക്കാനായിട്ട്. അപ്പോൾ താഴത്ത് നോക്കി വരണം, ചാടി വരണം. ഇതാ ഇവിടെ രണ്ട് കിണറുണ്ട് കേട്ടാ. ചെറിയ കിണറുണ്ട്, വലിയ കിണറുണ്ട്.
ഒരടി പിടിച്ച മീൻ.
പച്ചക്ക് ഒരു വീഡിയോ.
മീൻ പിടിക്കുന്ന സ്ഥലം എത്തിയിട്ടാ. ഇതാ ഇതിലാണ് മീൻ പിടിക്കണത്. അപ്പുവിന് കളിക്കാനുള്ള മീനാട്ടാ, കറി വയ്ക്കാനുള്ള മീനല്ല. ഇപ്പോഴേ പറയുന്നുണ്ട്. ഇതാ മീൻ പിടിക്കാൻ വന്നിട്ടുണ്ട് കേട്ടാ. ആണ്ടാ വരുന്നു കേട്ടാ, മേലെ പേടിച്ചോടി നോക്കിയോ. ബടാ, വെള്ളത്തിന് കണ്ട വെള്ളത്തിൽ മുക്കി വിടും പറഞ്ഞ് പേടിയുണ്ട് കേട്ടാ അവന്. ഇനി അവൻ വരില്ല. അയ്യോ, കുറച്ചെല്ലാം വീടുണ്ടാ കേട്ടാ. മുടുക്കണ്ട മുടുക്കണ്ട, ഇപ്പുറത്ത് വാ. ഇതാ ഇവിടെയാണ് മീൻ പിടിക്കുന്നത് കേട്ടാ. ഇത് കണ്ടാ നിറയെ മീനുണ്ട് ഇതിനുള്ളിൽ കേട്ടാ. അപ്പോൾ കളിക്കാനുള്ള കുഞ്ഞു കുഞ്ഞു മീൻ നിറയുണ്ട്. ഇപ്പൊ പിടിച്ച് കാണിക്കട്ടാ നിങ്ങക്ക്. ഈ കുളത്തിൽ വലിയ ആഴമൊന്നുമില്ല കേട്ടാ. കുളമല്ല, ചെറിയ കിണർ തന്നെ. പിള്ളേർ തോണ്ടിയതാണ്. ഇപ്പൊ വലുത് വലുതായി കഴിഞ്ഞു. അത് മീൻ പിടിക്കുന്ന നോക്കട്ടാ. ആക്ക് കിട്ടുവാന്നറിയില്ലതാ. കിട്ടി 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 കിട്ടി. ഇതാ ഇതാ ഇതാ, അത് കണ്ടാ
ഒരു രണ്ടെണ്ണം കിട്ടി.
രണ്ട് മീൻ കണ്ടാ? അടുത്ത് കാണി പാപ്പാ വീഡിയോ. ഇതാ കണ്ടാ
ചാടി ചാടി പോണ്ട്.
ചാടി ചാടി പോതാ. അതിൻ്റെ ഉള്ളിൽ നേരെ ഉള്ളിൽ നടക്കണ്ട.
അതെന്നാക്ക ഒരു മീനെയോ എന്താ?
ഇതാ ഇനിയും പിടിക്കണ്ട്, ഇനിയും പിടിക്കണ്ട്, ഇനി നിറയെ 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 മീൻ കിട്ടി. ഇതാ ഇതാടാ, ഇപ്പൊ കുറച്ച് വലിയ മീൻ കിട്ടിയിട്ടുണ്ട്. ഇതാ ഇതാ എത്ര വലിയ മീൻ.
நான் ஒரு கல் மேல நின்னு பிடிக்கிறேன்.
നീ പിടിക്കുവോ? പിടിച്ചെടുത്ത് ഇതിലൂടെ ഇടുവോ നീ അപ്പു?
അല്ല, ഞാൻ ഇവിടെ.
അപ്പുവിന് മീൻ പിടിക്കാൻ നോക്കാൻ ഇഷ്ടമാണ്, പിടിക്കാൻ പേടിയാട്ടാ. ഇതിപ്പോ നോക്കിക്കോ, കൈ പിടിയപ്പോ അവൻ പിടിക്കില്ല.
അയ്യോ കുച്ചി.
അതാ ഇനി ഇനി ഇട്.
நான் மீன் பிடிக்கும் போது.
നിറയെ നിറയെ ഇതാ നിറയെ നിറയെ മീൻ കിട്ടിക്കൊണ്ട്. അതോ ചാടിപ്പോയി, ഒരു മീൻ ചാടിപ്പോയി. പിടിക്കുന്നതൊക്കെ ചാടി ചാടി പോണ. തൂക്ക് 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 തൂക്ക്. ഇതാ പോയതിന് രണ്ട് മടങ്ങ് മീനുണ്ട് പുള്ളി.
குட்டி.
അതിൻ്റെ ഉള്ളിൽ ഇട്. ആണ്ടാ ഓടിയാച്ച് ഇതിൻ്റെ ഉള്ളിൽ ഇട്.
ஆடுடா வரான் பாரு.
അപ്പൊ മതിയാ? അപ്പൊ മീൻ മതിയാ?
வேணும்.
എത്ര വേണം?
ஒரு
பத்தா?
பட்டணம்.
எல்லாம் ஓடியே ஓடி.
ആ കിട്ടി കിട്ടി.
ஓட ஓட ஓட.
അവൻ പേടിച്ച് പേടിച്ച് ഓടി കേട്ടാ. അപ്പൊ മീൻ നോക്കാനാണ് ഇഷ്ടം, പിടിക്കില്ല കേട്ടാ. ഒരുപാട് പേടിയാണ് അവന്. അല്ലപ്പോ
கண்ணு கண்டா போய்.
അതാ അടുത്തുണ്ടെങ്കിൽ പേടിയാണ്.
ഓരോന്ന് പിടിക്കുക, ഓരോന്ന് താഴ്ത്ത് വീണുകൊണ്ടേ ഇരിക്കണം. മതിയാ അപ്പോ മീൻ പിടിച്ച് മതിയാക്കിട്ടാ. മീൻ പിടിച്ചാ പിടിച്ചാ കിട്ടില്ല. ഒരു സ്ഥലത്ത് തന്നെ പിടിച്ച് പിടിച്ച് അതൊക്കെ അങ്ങോട്ട് പേടിച്ച് ഓടിപ്പോയി. ഓക്കെ, ഇതാ ഇനി വീട്ടിൽ പോയി കേട്ടാ. ഇതാ എത്ര മീൻ കാണിച്ചു തരാ, നോക്കിക്കോളുതാ. 10 എണ്ണം വേണം പറഞ്ഞതാണ്, അതിൽ അഞ്ചാറെണ്ണം ചാടി തന്നെ പോയി. നല്ല ചാട്ടമുണ്ട് കേട്ടോ മീനിന്. പിന്നെ ഇതുപോലെയൊക്കെ ആരൊക്കെ പോയി മീൻ പിടിച്ചാലും തോട്ടത്തിൽ മീൻ പിടിച്ച് വേണം കമൻറ്റ് ചെയ്യുക, വീഡിയോ ലൈക്ക് ഒക്കെ.